ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Archanachechillb സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇങ്ങനെ ചന്ദ്രകാന്തത്തിലേക്ക് അച്ചുവും രുക്കുവും കൂടി വിരുന്നിനായി വരികയാണ്. ചന്ദ്രകാന്തത്തിലെത്തി കാറിൽ നിന്നും അച്ചു ഇറങ്ങാൻ മടിക്കുന്നുണ്ടെങ്കിലും രുക്കു പറയുന്നുണ്ട്, നീ ഇപ്പോൾ എൻ്റെ ഭർത്താവാണ് അച്ചു, അതുകൊണ്ട് ഇവരാരും ഒന്നും തന്നെ ചെയ്യില്ല, ഇങ്ങനെ പേടിച്ചോടാനാണോ നീ ഇങ്ങോട്ട് വന്നത്, ഒരു മടിയും കാണിക്കാതെ നീ വായോ എന്ന് പറഞ്ഞ് രുക്കുവും അച്ചുവും കൂടി കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രുക്കുവിനെയും അച്ചുവിനെയും സ്വീകരിക്കാനായി വിജയ് ശങ്കറും ചന്ദ്രയും ആര്യയും വിമലയും എല്ലാവരും വരുന്നുണ്ട്. വിജയ് ശങ്കർ അപ്പോ അച്ചുവിനോട് പറയുന്നുണ്ട്, ആദ്യമേ ഞാൻ അച്ചുവിനോട് ഒരു കാര്യം പറയാം, എന്നിട്ട് അകത്തേക്ക് കയറിയാൽ മതിയെന്ന് പറയുകയാണ്. ഇതെല്ലാം കേട്ട് ആകെ ടെൻഷനായി എല്ലാവരും നിൽക്കുകയാണ്. അച്ചുവിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര എന്നിട്ട് വിജയ് ശങ്കറിനോട് ചോദിക്കുന്നുണ്ട്, വിജയേട്ട എന്താണിതെന്ന് ചോദിക്കുകയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് സത്യം വരുന്നുണ്ട്. സത്യന് അച്ചുവിനോടുള്ള ദേഷ്യം മുഖത്ത് തന്നെ കാണുന്നുണ്ട്. ആര്യ അപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഒരു അടി നടക്കാൻ ചാൻസ് ഉണ്ടോ എന്ന്. എന്നാൽ അതെല്ലാം മാറ്റിമറിച്ച് അച്ചുവിനോടുള്ള ദേഷ്യം മനസ്സിൽ അടക്കി പിടിച്ചുകൊണ്ട് ചിരിച്ച മുഖവുമായി അച്ചുവിന് കൈകൊടുക്കുകയാണ് സത്യൻ. അച്ചുവും തിരിച്ച് സത്യന് കൈ കൊടുക്കുന്നുണ്ട്. രുക്കുവിന് അപ്പോഴാണ് ആകെ ഒരു സമാധാനമാവുന്നത്. അതിനുശേഷം എല്ലാവരും അച്ചുവിനെയും രുക്കുവിനെയും വിളിച്ച് അകത്തേക്ക് പോവുകയാണ്. സത്യനാണെങ്കിൽ ദിലീപിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഇന്ന് രാത്രിയിൽ ഇങ്ങോട്ട് വരണമെന്നും ഇവിടെ കൂടാമെന്നൊക്കെ പറയുന്നുണ്ട്. ദിലീപ് അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, അവിടെ എന്തെങ്കിലും ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. സത്യനപ്പൊ പറയുന്നുണ്ട്, ഏയ് അതൊന്നുമല്ല, നവദമ്പതിമാർക്ക് ഇവിടെ ഒരു ട്രീറ്റ് കൊടുക്കുക എന്ന് പറയാണ്. സത്യൻ ദിലീപിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് വിജയ് ശങ്കറും അർച്ചനയും വരുന്നുണ്ട്. ദിലീപ് ഇന്ന് എന്തായാലും ഇവിടേക്ക് വരണം, ദിലീപിന് സ്കോർ ചെയ്യാനുള്ള ഒരു ചാൻസ് ഞാൻ ഉണ്ടാക്കി തരുമെന്ന് സത്യൻ ഫോണിലൂടെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് വിജയ് ശങ്കറും ചന്ദ്രയും അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് രാത്രിയിൽ വിജയ് ശങ്കറും അച്ചുവും സത്യൻ എല്ലാവരും കൂടി ഇരുന്നു കൊണ്ട് ഡ്രിങ്ക്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രയും രുക്കുവും അവിടെ മാറി നിന്നുകൊണ്ട് ഇതെല്ലാം അങ്ങനെ കണ്ടുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ദിലീപ് എത്തുകയാണ്. ദിലീപ് എന്നിട്ട് കോളിംഗ് ബെല്ലടിക്കുമ്പോൾ രുക്കു പോയി വാതിൽ തുറക്കുന്നുണ്ട്. ദിലീപിനെ കണ്ട് രുക്കു ആകെ ഷോക്കാവുകയാണ്. അതിനുശേഷം ദിലീപ് അകത്തേക്ക് വന്ന് എല്ലാവരും ഇരിക്കുന്ന കൂട്ടത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. എന്നാൽ ദിലീപിനെ കാണുമ്പോൾ അച്ചുവിന് അത് ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.